നടൻ ജയസൂര്യയുടെ ജന്മദിനമായ ഇന്നലെ നടൻ നായകനായി എത്തുന്ന ബിഗ് ബജറ്റ് ചിത്രമായ കത്തനാരുടെ പോസ്റ്റർ റിലീസായിരുന്നു. കത്തനാരായി എത്തുന്ന ജയസൂര്യ ഒരു പാറയ്ക്ക് മുകളിൽ നിൽക്കുന്ന നിലയിലായിരുന്നു ഈ പോസ്റ്റർ. ഇപ്പോഴിതാ ഈ പോസ്റ്ററിലെ ബ്രില്യൻസ് കണ്ടെത്തിയിരിക്കുകയാണ് സോഷ്യൽ മീഡിയ. ഒന്ന് സൂക്ഷിച്ചു നോക്കിയാൽ പാറ ഒരു സ്ത്രീയുടെ മുഖത്തിലെ രൂപമാണെന്ന് വ്യക്തമാകും. ഇത് കള്ളിയങ്കാട്ട് നീലിയാണോ എന്നാണ് ചോദ്യമുയരുന്നത്. കത്തനാരെക്കുറിച്ചുള്ള കഥകളിൽ പ്രാധാന്യം കഥാപാത്രം കള്ളിയങ്കാട്ട് നീലി എന്നതാണ് ഇതിനുള്ള കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. ഓണം റിലീസായി തിയേറ്ററിലെത്തിയ ലോക എന്ന ചിത്രത്തിലും കള്ളിയങ്കാട്ട് നീലിയും കത്തനാരും കടന്നു വരുന്നുണ്ട്. അതുകൊണ്ട് കത്തനാരും ലോകയും തമ്മിൽ എന്തെങ്കിലുമൊക്കെ ഒരു ക്രോസ് ഓവർ സാധ്യത ഉണ്ടാകുമോ എന്നാണ് പലരുടെയും ചോദ്യവും സംശയവും. ലോകയിൽ ഈ കഥയിൽ അവതരിപ്പിച്ചാൽ നിന്നും ഏറെ വ്യത്യസ്തമായിട്ടായിരിക്കും കത്തനാരിൽ ഈ കഥാപാത്രങ്ങൾ എത്തുന്നത് എന്നാണ് കരുതപ്പെടുന്നത്. Kathanar പോസ്റ്ററെ ബ്രില്യൻസ് മമ്മൂട്ടി റിലീസിനൊരുങ്ങുന്ന Kalamkaval എന്ന ചിത്രത്തിന്റെ പുതിയ പോസ്റ്ററുമായി ആളുകൾ ബന്ധപ്പെടുത്തുന്നുണ്ട്. ഒരു ചിലന്തി വലയുടെ ബാക്ക്ഡ്രോപ്പിൽ മമ്മൂട്ടി കസേരയിൽ ഇരിക്കുന്ന ചിത്രവുമായി എത്തിയ Kalamkaval പോസ്റ്ററുമായി താരതമ്യമാണ് നടക്കുന്നത്. ചിലന്തി വലയിൽ മറഞ്ഞുവെച്ച സ്ത്രീകളുടെ മുഖമാണ് ഈ പോസ്റ്ററിലുള്ള ബ്രില്യൻസ്. Malayalam ത്തിൽ ഏറ്റവും വലിയ ബഡ്ജറ്റിലിറങ്ങുന്ന ചിത്രങ്ങളിൽ ഒന്നാണ് Kathanar. റോജിൻ തോമസ് സംവിധാനം ചെയ്യുന്ന ജയസൂര്യയുടെ Kathanar the wild saucer എന്ന ചിത്രത്തിൽ അനുഷ്ക ഷെട്ടിയും പ്രഭുദേവയുമാണ് മറ്റു പ്രധാന താരങ്ങൾ.